കുറച്ച് ചെറിയ മുള്ളനെ കിട്ടിയിട്ടുണ്ടായിരുന്നു. ആള് ചെറുതാണെങ്കിലും ഒരുപാട് ഗുണങ്ങളുണ്ട് കേട്ടോ. ധാരാളം പ്രോട്ടീനും കാൽസ്യവും ഫോസ്ഫറസും ഒമേഗ ത്രീ ഫാറ്റി ആസിഡും ഒക്കെ ഉള്ള ഒരു കുഞ്ഞനാണ് നമ്മുടെ ഈ മുള്ളൻ. അപ്പം നമുക്ക് നല്ല ക്രിസ്പി ആയിട്ട് മുള്ളനെ എങ്ങനെ ഫ്രൈ ചെയ്യാമെന്ന് നോക്കാം, ഒട്ടും പൊടിഞ്ഞു പോകാതെ. അപ്പം നന്നായിട്ട് ക്ലീൻ ചെയ്യുക. ക്ലീൻ ചെയ്തതിനകത്ത് ഉപ്പൊക്കെ ഇട്ട് നന്നായിട്ട് തേച്ച് നല്ല ക്ലീൻ ആവുന്നവരെ കഴുകിയെടുക്കുക. അതിലേക്ക് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, നല്ല ഫൈനായിട്ടുള്ള അരിപ്പൊടിയും ഉപ്പും കുറച്ച് വെളിച്ചെണ്ണയും കൂടെ ചേർത്ത് നന്നായിട്ട് മാരിനേറ്റ് ചെയ്ത് ആവശ്യമുണ്ടെങ്കിൽ കുറച്ച് വെള്ളം കുടഞ്ഞു കൊടുക്കാം കേട്ടോ. എന്നിട്ട് ഒരു മുപ്പത് മിനിറ്റ് മാറ്റി വയ്ക്കുക. അതിനുശേഷം വെളിച്ചെണ്ണ ചൂടാകുമ്പോൾ കറിവേപ്പില ഇട്ടിട്ട് മുള്ളനെ നമുക്ക് ഇഷ്ടമുള്ള കണക്ക് ഫ്രൈ ചെയ്യാം. അതായത് കുറച്ച് ക്രിസ്പി ആയിട്ട് വേണം എന്നുള്ളവർക്ക് അങ്ങനെയും, അത്രയും ക്രിസ്പി അല്ലാതെ വേണമെന്നുള്ളവർക്ക് അതുപോലെയും ഫ്രൈ ചെയ്തെടുക്കാം. നല്ല അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ ഇനി എല്ലാവരും മുള്ളനെ കിട്ടുമ്പോൾ ഇതുപോലൊന്ന് ഫ്രൈ ചെയ്ത് നോക്കണം കേട്ടോ.